സാമ്പത്തിക പ്രതിസന്ധി മൂലം neyyattinkara യിൽ മൂന്നംഗ കുടുംബം ജീവനൊടുക്കി. കുട്ടപ്പന ക്ഷേത്രത്തിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന അറപ്പുര വിളവീട്ടിൽ മണിലാൽ, ഭാര്യ സ്മിത, മകൻ അഭിലാൽ എന്നിവരാണ് മരിച്ചത്. ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് അടുപ്പക്കാരെ വിളിച്ചറിയിച്ച ശേഷമായിരുന്നു ആത്മഹത്യ. ഞായറാഴ്ച രാത്രി 10:30-യോടെയാണ് സംഭവം. സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം താനും കുടുംബവും ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് മണിലാൽ അടുത്ത സുഹൃത്തുക്കളെയും കുട്ടപ്പന വാർഡ് കൗൺസിലർ മഹേഷിനെയും വിളിച്ചറിയിച്ചു. ഇതോടെ കൗൺസിലർ മകനെയും കൂട്ടി മണിലാലിന്റെ വീട്ടിലെത്തി. ഈ സമയം വീടിന് പുറത്ത് വച്ച് കുപ്പിയിൽ കരുതിയ ദ്രാവകം കുടിക്കാൻ ശ്രമിക്കുന്ന മണിലാലിനെയാണ് കണ്ടത്. കുപ്പി തട്ടിക്കളഞ്ഞ ശേഷം മഹേഷ് വീടിനകത്തു കയറി നോക്കുമ്പോൾ അവശനിലയിൽ കിടക്കുന്ന സ്മിതയെയും മകനെയുമാണ് കണ്ടത്. ഇതിനിടെ വിഷം കഴിച്ച മണിലാലും ബോധരഹിതനായി. ഉടൻ തന്നെ മഹേഷ് പോലീസിനെ വിവരമറിയിച്ചു. പോലീസെത്തി മൂവരെയും ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മരണം സംഭവിച്ചതിനാൽ സയനൈഡ് പോലുള്ള വിഷവസ്തു എന്തെങ്കിലുമാകാം ഇവർ കഴിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ്. സ്മിത എഴുതിയ ആത്മഹത്യക്കുറിപ്പ് വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. സാമ്പത്തിക പ്രതിസന്ധിയാണ് ജീവനൊടുക്കാൻ കാരണമെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളതായി പോലീസ് പറയുന്നത്. തിരുമല സ്വദേശിയായ മണിലാലും കുടുംബവും 3 വർഷമായി കുട്ടപ്പന ക്ഷേത്രത്തിന് സമീപം വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് മണിലാൽ. ഭാര്യ സ്മിത neyyattinkara യിലെ തുണിക്കടയിലെ ജീവനക്കാരിയാണ്. മകൻ അഭിലാൽ എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞു നിൽക്കുകയായിരുന്നു. മൃതദേഹങ്ങൾ neyyattinkara താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. തിങ്കളാഴ്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.